നീപ്പിച്ചിരുത്തോനെ അങ്ങനെ കാൽമുക്കുടി പോക്കല്ലേ വെച്ചിട്ടാ. എന്താ അധികാക്കം താട്ടണേ? എന്താണ്? ഏ? ഏ?
കണ്ടുകൂട്ടി പാടും ഞങ്ങൾ മിസ്റ്റർ.
നമുക്ക് ആളെ മുട്ടിട്ടാൻ പോണ്ടേ?
മലബാർ ഗ്യാങ്.
ആദ്യകാക്ക് പാട്ട് എടുത്തരാ. ഏ ബ്രോ, ആ വണ്ടി കൂടാണ്. അതാ പോയി വെച്ചിട്ടാ. ഇങ്ങോട്ടോക്ക്. ഇവിടെ, ഇവിടെ, ഇവിടെ.
സോയാ കീജെ ബാത്ത് ചോടുത്ത തൂടിക്കതിക്ക.
ഇങ്ങോട്ടൊക്കെ, ഇങ്ങോട്ടൊക്കെ.
കണ്ണുകൂട്ടി പാടും ഞങ്ങൾ മിസ്റ്റർ ഓയോർ ഗ്യാങ് മലബാർ ഗ്യാങ്.
ഏതാ എന്റെ പാട്ടാദ്യം?
നീ
റിച്ചുവിനെ ചെറിയ
നീന്ത് നായേ, നീന്ത് നായേ, നീന്ത് നായേ.
റിച്ചുട്ടാ. വെച്ചിട്ടാ ഇങ്ങോട്ടൊക്കെ ഇവിടെ. ആദ്യകാക്ക് വെറുപ്പിച്ചിട്ടുണ്ടോ പാട്ട് പാടിയാണ്ട്? ആ ആ ആ ആ ആ ആ ആ, അത് കൊടുത്താ, അതിനെ കൊടുത്താ ആദ്യം. ഇങ്ങോട്ടൊക്കെ, ഇങ്ങോട്ടൊക്കെ, ഇങ്ങോട്ടൊക്കെ.
മസാജ് ചെയ്താ.
ഓപ്പ ചെയ്തു തരാം എനിക്ക് മസാജ്.
ഇത് തല മസാജ് ചെയ്തു, തല മസാജ് ചെയ്തു.
ആ, അത് നല്ല പരിപാടി കാരം. ഇപ്പൊ കിട്ടും അടി, ഇപ്പൊ കിട്ടും അടി. കണ്ണ് മോറടക്കി കിട്ടുട്ടോ ആദ്യേ. ആയിക്കോ, നീച്ച അവിടുന്ന്. നീച്ചാനാ അറിയണേ. കണ്ണ് കുത്തിക്കണ്. റിച്ചാ, റിച്ചുട്ടാ, റിച്ചുട്ടാ, അത് അതിന് എടുത്തു കൊടുക്കേ. അതാ പോണ, ഇപ്പൊ പോകും ബാക്കിക്ക്. ഓയ്.
കിട്ടി രണ്ട്.
ആ, ഞാൻ അതുകൊണ്ടേ കാരം പൊളിയാ. അതെ, അതുകൊണ്ട് ഇപ്പൊ പൊളി എനക്ക്. റെഡി, 1 2 3. പൊന്തിച്ചിട്ടുണ്ട്. അതാ പോയി. ആ ആ ആ ആ, നീപ്പിച്ചെടുത്ത്. ആയി ബാണ്ടേ, പതുക്കെ പതുക്കെ.
ആ ആ ഒരടിയാണ് കൊടുത്തല്ലോ പൊട്ടി. ഇപ്പൊ കിട്ടും അടി, ഇപ്പൊ കിട്ടും അടി. വല്ലാത്തൊരു മസാജായി അങ്ങനെ. ആ ആ ആ ആ പൊട്ടി മുടി പിടിച്ച് വലിച്ചളാ. ആ ആ ഒരു അടിയാണ് കൊടുത്തല്ലോ, അല്ലെങ്കിൽ ഒരു അടിയാണ് കൊടുത്തല്ലോ, അല്ലെങ്കിൽ ആ ഒരടിയാണ് കൊടുത്തല്ല. ടേ വരണടാ, ടേ വരണടാ. നിലത്തല്ല, മൂന്തക്ക്. ദേഷ്യമൊക്കെ വരുന്നുണ്ട്. ബെഡ്ഷീറ്റൊക്കെ വലിച്ച് കീറണോ? ആ ആ ആ ഏയ്. അങ്ങനെ കാട്ടണ്ടേ, അങ്ങനെ കാട്ടണ്ടേ. ആ കൊടുത്തല്ലേ ആദ്യേ, വേണ്ടേ? പൊട്ടിക്ക് തരുന്നില്ലേ?
ഹലോ മേച്ചി.
ആ ആ ആ ആ വെച്ചിട്ടാ ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ വെച്ചിട്ടാ തൊള്ളി കൊണ്ടുണ്ട കൊണ്ട് എടുത്തോ എന്റെ വണ്ടി. ആ വണ്ടി കൊടുത്താ ആദ്യേ.
പുലി പുലി.
ആ അതാ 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 അതാ.
പുലി പുലി. പുലിക്ക് പഠിച്ചു.
ആ ആ
ഇതാ പുലി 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 പുലി.
തെറ്റി, ഓൻ തെറ്റിക്കണ എന്നോട്.
ഇതാ.
നീ മുണ്ടൂല.
ഇതാ.
നീ മുണ്ടൂല എന്നോട്, ഓൻ തെറ്റിക്കണ്. ആ ആ ആ ഞാൻ എന്നോട് മുണ്ടൂല. ഉമ്മാന്റെ തെസ്പിമാലപ്പൊ പൊട്ടിച്ചു.
തത്തടാ. നാ.
ഓൻ മാല കാലുമ്പോ കുടുങ്ങിയിട്ട് ഇടങ്ങേറില്ല. എന്നാ പൊട്ടിക്കുന്ന.
നാ. നാ കണ്ടോ.
ഉം, ഉം, ഉം.
കഴിഞ്ഞു.
ഒരടിയാണ് കൊടുത്തളാ, ഒരടിയാണ് കൊടുത്തളാ, ഒരടി കൊടുത്തളാ. അങ്ങനെ, ആ, അങ്ങനെ കൊടുക്ക് കൊടുക്ക്. ഇങ്ങനെ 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 അടി അടി. കാക്കൂനെ അടിച്ചതാ, കൊടുക്കടി. അത് എന്റെ മോന്തൊക്കെ. ഏയ് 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 ഏയ്, അടിച്ചടാ പൊട്ടി, അടിച്ചടാ. ഏയ്.
ഇങ്ങനെ അടിച്ച്. ഇങ്ങനെ.
ഓനക്ക് കാണിച്ചു കൊടുത്താ ആദ്യം. എങ്ങനെയാണ് കാണിച്ചു കൊടുത്താ?
എന്താ മസിലുണ്ടില്ലേ?
യാ, നല്ല മസിലുണ്ടല്ലോ എനക്ക്.
ഞാൻ കമ്പിയൊക്കെ പൊന്തിച്ചു.
ഇത് വേണോ പട്ടിക്ക്? ഇത് വേണോ റച്ചുവാ? തീരെ വിളിച്ചാ മുണ്ടില്ലല്ലോ ചങ്ങായി.
മുട്ട്.
എന്നാ.
ഏ.
ആ ആ ആ ആ ആ. ആയി തൊള്ളിയലുണ്ടേ. അപ്പൊ പൊളിച്ച് പൊട്ടിച്ചു.
ഞാനും കുട്ടി. ദാ, ഇത് കുടിച്ചോ.
ഏയ് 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 ഏയ്.
പുലിനെ വേട്ടയാടുക.
തൊള്ളിയിലുണ്ടാ. എടാ, ഇവിടെ ഇവിടെ ഇവിടെ.
അങ്ങനല്ല. അതാ. ഇങ്ങനെ അടിച്ചതുകൊണ്ട് പുലിനല്ലേ ഇങ്ങനെ അടിച്ച് അം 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 അതാ.
കയ്യിനാക്കി.
ഏ, അങ്ങനെ വെച്ച്.
ആ ആ, അത് കൊടുത്തലേ കൊടുത്തലേ ആദ്യം. ഓൻ അതിനാണ് വരുന്നത്. ആ ആ ആ ആ ആ.
Oreo gang, Malabar gang, അമ്മ ചാടി.
ഉമ്മ വിരിച്ചതൊക്കെ ആകെ എരപ്പാക്കിക്കണല്ലോ ഓന്.
നിനക്ക് അവിടെ കൊന്നുണ്ട്.
അതാ പോയി, അതാ പോയി.
ആ.
ആ.